ഹലോ ഗായ്സ്, ഇന്ന് ഞാനൊരു സ്പെഷ്യൽ രസം റെസിപ്പിയാണ് നമ്മൾ പറയുന്നത്. ഇന്നത്തെ റെസിപ്പിയിലെ സ്പെഷ്യൽ എന്ന് പറയുന്നത് നമ്മളുടെ കാന്താരി മുളകിൻ്റെ ഇലയിട്ട രസമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ കടുക് താളിക്കും, വറ്റൽ മുളകിടും. അതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ കാന്താരി മുളകിൻ്റെ ഒരു പിടിയെങ്കിൽ ഒരു പിടി ഇട്ടാൽ മതി. അതൊരു എക്സ്ട്രാ നമുക്കൊരു ഫ്ലേവർ തരും നമ്മുടെ രസത്തിന്, ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ്. പിന്നെ നമ്മളൊരു ഭംഗിക്ക് വേണ്ടിയിട്ടും ഒരു രുചിക്ക് വേണ്ടിയിട്ടും നമ്മൾ തക്കാളിയും കൂടെ ചേർക്കുന്നുണ്ട്. അത് ചേർത്തില്ലെങ്കിൽ തന്നെ ഈ കറിക്ക് നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മളിവിടെ ചതയ്ക്കാൻ ഉപയോഗിക്കുന്നത് നമ്മൾ ഇടികളിൽ വെച്ച് ചതയ്ക്കുകയാണ്. കുരുമുളക് ചതയ്ക്കും, ജീരകം ചതയ്ക്കും, വെളുത്തുള്ളി ഇത്രയും നന്നായിട്ട് ചതച്ചെടുക്കും. നമുക്കുടെ അടുത്ത് കൊത്തുമല്ലി ഇല്ലാത്തതുകൊണ്ട് നമ്മൾ മല്ലിപ്പൊടിയാണ് ചേർക്കുന്നത്. പിന്നെ അമ്മ അവിടെ കട്ടിക്ക് പുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്, വാളൻപുളിയാണ്. ഇപ്പോൾ അമ്മ വാളൻപുളിക്കകത്തിലോട്ട് മല്ലിപ്പൊടിയും മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും പിന്നെ നമ്മൾ കട്ടക്കായമാണ് ചേർത്തേക്കുന്നത്. കായം ഇതിൻ്റെ ഒരു കീ ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പം നമ്മുടെ ഈ കാന്താരി മുളകിട്ട രസത്തിനകത്തോട്ട് നമ്മളുടെ ഈ മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും പിന്നെ നമ്മൾ ഇടിച്ച് വെച്ചിരിക്കുന്ന കുരുമുളക്, വെളുത്തുള്ളി, ജീരകം ആദിയായവ എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മൾ ഇതിനകത്തിലോട്ട് ഒഴിക്കും. എന്നിട്ട് ആ പച്ചമണം മാറിയതിന് ശേഷം നമുക്കൊരുപാട് വെള്ളം ഇഷ്ടമില്ല, അതുകൊണ്ട് നമ്മൾ ഇച്ചിരി കുറുകിയ രസമാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മളൊരു ഗ്ലാസ് വെള്ളം ഒഴിക്കും. ആ വെള്ളം കൂടെ ഒഴിച്ച് നന്നായിട്ട് തിളയ്ക്കും. ഈ മഴക്കാലത്ത് നമുക്ക് രസം നമുക്ക് നല്ലൊരു ഡിഷാണ് നമ്മളുടെ ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. നല്ല ചൂട് രസം കൂട്ടി കഴിക്കാൻ ഇഷ്ടമില്ലാത്തവരാരുണ്ട്. എനിക്ക് ചൂട് രസവും കടുമാങ്ങയും കൂട്ടി കഴിക്കാൻ ഇഷ്ടമാണ്. അല്ലെങ്കിൽ ചൂട് രസം പപ്പടം കഴിക്കാൻ ഇഷ്ടമാണ്. നിങ്ങൾ.